നമസ്കാരം. ഭൂമിയിൽ നിങ്ങൾ കുഴപ്പങ്ങൾ സൃഷ്ടിച്ചാൽ അല്ലെങ്കിൽ നിങ്ങൾ അക്രമകാരികളായാൽ തീർച്ചയായും പരാക്രമികളായിട്ടുള്ള നമ്മുടെ ദാസന്മാർ നിങ്ങളെ നേരിടും. നിങ്ങളെ നേരിടുന്നതിനു വേണ്ടി അവരെ ഞാൻ നിങ്ങൾക്കടുത്തേക്ക് അയക്കും. ഇത് പരിശുദ്ധ ഖുർആൻ വചനമാണ്. അങ്ങനെ ഒരു വചനം ഇറങ്ങാനുണ്ടായ ഒരു കാരണം അത് പരിശോധിച്ചാൽ തീർച്ചയായും പലപ്പോഴും ഭൂമിയിൽ ജൂതന്മാർ കുഴപ്പങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അത്തരത്തിലുള്ള കുഴപ്പങ്ങൾ ഉണ്ടാക്കിയപ്പോൾ തന്നെയാണ് ഇത്തരം ഒരു വചനം ഇറങ്ങിയത്. അതായത് ജൂതന്മാർ പണ്ടേ കുഴപ്പക്കാരാണ്. ചരിത്രം പരിശോധിച്ചാൽ അത് മനസ്സിലാക്കാൻ കഴിയും. ഇപ്പോഴും അവർ ഭൂമിയിൽ കുഴപ്പങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്, അധിനിവേശങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. തീർച്ചയായും അത്തരത്തിലുള്ള അധിനിവേശങ്ങൾക്കുള്ള മറുപടിയും അവർക്ക് മറ്റു ചില ഭാഗങ്ങളിൽ നിന്ന് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് മനസ്സിലാക്കാൻ ഇസ്രായേലിന് കഴിയുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോൾ പുറത്തു വന്ന ഒരു വാർത്ത, സിറിയയുടെ അഞ്ഞൂറ് ചതുരശ്ര കിലോമീറ്ററോളം വരുന്ന സ്ഥലം ഇസ്രായേൽ പിടിച്ചെടുത്തു എന്നുള്ളതാണ്. ഗ്രേറ്റ് ഇസ്രായേൽ എന്ന അവരുടെ ആ ഒരു പദ്ധതി നടപ്പിലാക്കുന്നതിനു വേണ്ടി സിറിയയിൽ അവർ അധിനിവേശം നടത്തിക്കൊണ്ടിരിക്കുന്നു. സിറിയ അവർ പിടിച്ചെടുത്തുകൊണ്ടിരിക്കുന്നു. എന്തായാലും ഇവിടെ ഇസ്രായേലിനെ നേരിടുന്നതിനു വേണ്ടി റഷ്യ അതീവ രഹസ്യമായി ചില നീക്കങ്ങൾ നടത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്ന ഒരു വാർത്ത ഇപ്പോൾ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സിറിയ പോയാൽ പോകട്ടെ, അടുത്തത് ലിബിയ എന്ന രീതിയിലേക്കാണ് റഷ്യയുടെ നീക്കം. എല്ലാവിധ നീക്കങ്ങളും അത് അവസാന ഘട്ടത്തിലെത്തി നിൽക്കുന്നു എന്നതാണ്. കഴിഞ്ഞ ഡിസംബർ എട്ട് മുതൽ ഇവിടെ റഷ്യ ലിബിയയിലേക്ക് വലിയ രീതിയിൽ യുദ്ധോപകരണങ്ങൾ കാർഗോ വിമാനങ്ങളിൽ കയറ്റി അയച്ചുകൊണ്ടിരിക്കുകയാണ്, സൈന്യത്തെ അയച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ലിബിയയിൽ റഷ്യൻ സൈന്യത്തിന്റെ ഒരു സാന്നിധ്യം ഉണ്ടായിരിക്കുന്നു. യുദ്ധോപകരണങ്ങൾ റഷ്യൻ സൈന്യം ലിബിയയിലേക്ക് എത്തിച്ചിരിക്കുന്നു. ലിബിയക്ക് തൊട്ടടുത്ത് കിടക്കുന്ന രാജ്യം ഈജിപ്താണ്, അതിനോട് ചേർന്ന് കിടക്കുന്ന രാജ്യം ഇസ്രായേലാണ്. അതുപോലെ തന്നെ അതിനപ്പുറത്ത് ലെബനോനുണ്ട്, സിറിയയുണ്ട്, ഇറാഖുണ്ട്. അതായത് ഒരു അറബ് രാജ്യത്ത് തന്നെ സിറിയയിൽ നിന്നും റഷ്യക്ക് പോരേണ്ടി വന്നാൽ, അല്ലെങ്കിൽ സിറിയ കേന്ദ്രമാക്കി റഷ്യയുടെ പ്രവർത്തനങ്ങൾ നടത്താൻ പറ്റാത്ത ഒരു സാഹചര്യം ഉണ്ടായാൽ ലിബിയയിൽ നിന്ന് അതിശക്തമായ ആക്രമണങ്ങൾ അത് നടത്താൻ തന്നെ റഷ്യ തീരുമാനിച്ചിരിക്കുന്നു. മറ്റൊരു ഭാഗത്ത് വിമതരുടെ എല്ലാവിധ നീക്കങ്ങൾക്കും രഹസ്യമായി സഹായം ചെയ്തുകൊണ്ടിരുന്ന എർദോഗാൻ ഇപ്പോൾ ഇസ്രായേലും അമേരിക്കയും സിറിയയിൽ നടത്തുന്ന നീക്കങ്ങളിൽ അദ്ദേഹം അതൃപ്തനാണ്. അദ്ദേഹത്തിന് അതീവ ആശങ്കയുണ്ട്. അതിന്റെ ഭാഗമായി തന്നെ ഇസ്രായേലിന് ഒരു അന്ത്യശാസനം തുർക്കി കൊടുത്തിരിക്കുകയാണ്. ഇനിയും സിറിയയിൽ അഴിഞ്ഞാട്ടം തുടരാൻ തന്നെയാണ് ഉദ്ദേശമെങ്കിൽ അതിശക്തമായി തിരിച്ചടിക്കും, തിരിച്ചടി ഉണ്ടാകും എന്ന ഒരു മുന്നറിയിപ്പ് ഇവിടെ എർദോഗാൻ ഇസ്രായേലിന് കൊടുത്തിരിക്കുകയാണ്.
മറ്റൊരു ഭാഗത്ത് ഹൂത്തികൾ ഇസ്രായേലിനെ പരിഹസിക്കുന്ന രീതിയിലുള്ള ചില പ്രതികരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ഈ കഴിഞ്ഞ ദിവസം ഫലസ്തീൻ ടു എന്ന പേരിൽ അറിയപ്പെടുന്ന മിസൈലുകൾ ഉപയോഗിച്ച്, ബാലിസ്റ്റിക് മിസൈൽ ഉപയോഗിച്ച് ഹൂത്തികൾ ഇസ്രായേലിലെ ടെല്ലവീവിലേക്ക് ആക്രമണം നടത്തിയിരുന്നു. എന്നാൽ ഈ ആക്രമണത്തെ തുടർന്ന് ഇസ്രായേൽ യമനിലേക്ക് തിരിച്ചടിച്ചിരുന്നു. സനയിലേക്കും അതുപോലെ തന്നെ ഹൊദൈദയിലേക്കും ഒക്കെ ഇസ്രായേൽ വ്യോമാക്രമണം നടത്തിയിരുന്നു. എന്നാൽ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഹൂത്തികളുടെ ആക്രമണം വലിയ ആശയക്കുഴപ്പമുണ്ടാക്കി. മാത്രമല്ല, ഇസ്രായേലിലെ പാർലമെന്റ് മന്ദിരത്തിന് തൊട്ടടുത്ത് ഹൂത്തികൾ വിക്ഷേപിച്ച മിസൈൽ ചെന്ന് പതിച്ചു. അതിന്റെ അവശിഷ്ടങ്ങൾ അല്ലെങ്കിൽ അത് പതിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ ഹൂത്തികൾ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുകയാണ്. ഇസ്രായേലിന് വലിയ ആശയക്കുഴപ്പമുണ്ടാക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു. ഞങ്ങളുടെ മിസൈലുകൾ തടുക്കാനോ തകർക്കാനോ ഇസ്രായേലിന് കഴിഞ്ഞില്ല. പത്ത് ലക്ഷത്തോളം വരുന്ന ഇസ്രായേലികൾ ജീവനും കൊണ്ട് ഓടുന്ന ഒരു സാഹചര്യമുണ്ടായി എന്ന രീതിയിലുള്ള പ്രതികരണമാണ് ഹൂത്തികളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. അതുപോലെ തന്നെ ഗസയിൽ ഇസ്രായേലിന് കഴിഞ്ഞ ദിവസം അതിശക്തമായ തിരിച്ചടികൾ നേരിടേണ്ടി വന്നിരുന്നു. എന്നാൽ ഇന്ന് പുറത്തു വരുന്ന ഒരു വാർത്ത, അൽക്കസാം ബ്രിഗേഡിന്റെ പോരാളികൾ ജബാലിയ ക്യാമ്പിൽ കയറി അതിക്രമിച്ചു കയറി ഇസ്രായേൽ സൈന്യത്തെ അറ്റാക്ക് ചെയ്തു, ആയുധങ്ങൾ പിടിച്ചെടുത്തു എന്ന ഒരു വാർത്തയാണ്. അതായത് ഗസയിൽ നിന്നും അതിശക്തമായ തിരിച്ചടികൾ നേരിടുന്നു, ഹൂത്തികളുടെ ഭാഗത്തു നിന്നും അതിശക്തമായ തിരിച്ചടികൾ നേരിടുന്നു. റഷ്യയാണെങ്കിൽ സിറിയ പോയാൽ പോകട്ടെ, ഇനി ലിബിയയിൽ നിന്നാകാം എന്ന ഒരു തീരുമാനമെടുത്ത് നീക്കങ്ങൾ, അതിശക്തമായ നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. എർദോഗാൻ ഇസ്രായേലിനെതിരെ അതിശക്തമായ നീക്കങ്ങൾ നടത്തുമെന്നുള്ള പ്രഖ്യാപനം നടത്തിയിരിക്കുന്നു. എർദോഗാനെ സംബന്ധിച്ചിടത്തോളം സിറിയയിലെ കുർദുകളുടെ കയ്യിൽ ഭരണം കിട്ടാതിരിക്കുക എന്നുള്ളത് അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആവശ്യമാണ്. എന്നാൽ അമേരിക്കയും ഇസ്രായേലുമൊക്കെ ഇവിടെ വിമതരോടൊപ്പം ചേർന്ന് കുർദുകളും ഭരണത്തിൽ പങ്കാളികളാകട്ടെ എന്ന നിലപാട് സ്വീകരിക്കുന്നു. അതിനുവേണ്ടി വിമതരിൽ സമ്മർദ്ദം ചെലുത്തുന്നു. എന്തായാലും സിറിയയിലെ സമാധാന അന്തരീക്ഷം തകർക്കും വിധം ഇടപെടുന്ന ഇസ്രായേലിന് അതിശക്തമായ മറുപടി കൊടുക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ എർദോഗാന്റെ നിലപാട്. ചുരുക്കി പറഞ്ഞാൽ എല്ലാ മേഖലകളിലും നിന്ന് ഇസ്രായേലിനെതിരെ അതിശക്തമായ ആക്രമണങ്ങൾ ഉയർന്നു വരുന്നു. സിറിയയിൽ അഞ്ഞൂറ് ചതുരശ്ര കിലോമീറ്റർ സ്ഥലം ഇസ്രായേൽ പിടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ, അധിനിവേശം നടത്തിയിട്ടുണ്ടെങ്കിൽ, സൈന്യത്തെ വിന്യസിച്ചിട്ടുണ്ടെങ്കിൽ സിറിയയിലിട്ട് തന്നെ ഇസ്രായേലിനെ പൂട്ടാനാണ് റഷ്യയും അതുപോലെ തന്നെ തുർക്കിയും ഒക്കെ ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റൊരു ഭാഗത്ത് ഇറാൻ അതീവ രഹസ്യമായി അതിശക്തമായ നീക്കങ്ങൾ ഇസ്രായേലിനെതിരെ നടത്തുന്നു എന്ന വാർത്തകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്.